നരകമില്ല എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളതാണ് ആരോപണം. നരകമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയത്തുമില്ല. വേദപുസ്തകത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ അതെന്താണ് എന്ന് നമ്മൾ ശരിയായ വിധത്തിൽ പഠിക്കണം. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പം എന്താണ് പറഞ്ഞതെന്ന് ശ്രദ്ധിക്കണം. ദൈവത്തെക്കുറിച്ചുള്ള, ഞാനിപ്പോ കുറച്ചു മുമ്പ് ജോൺ ലോറൻസിന്റെ ലൈവിൽ ജോയിൻ ചെയ്തായിരുന്നു. അദ്ദേഹം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പഠിപ്പിക്കായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞതാണ്, ദൈവത്തെ പറ്റി ലോകത്തുള്ള എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്, ലോകത്തുള്ള എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് ദൈവം ഒരു ആകാശ ഭീകരനാണെന്നുള്ളതാണ്. ദൈവം ഒരു ആകാശ ഭീകരൻ. അപ്പം ആകാശത്തിൽ എവിടെയോ ഈ കക്ഷി ഇരിക്കുന്നു, അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ആളുകളെ ഇങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരനാണ്, ഭയങ്കരനാണ്. കാരണം ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ മതി, പുള്ളി പൊട്ടിത്തെറിക്കും, കോപിക്കും. അപ്പൊ അവിടെ നിന്ന് ഇടിമിന്നലയക്കും, വസന്തങ്ങളയക്കും, പേമാരികളയക്കും, ക്ഷാമമായിരിക്കും, മഹാമാരികളയക്കും, ഭൂകമ്പങ്ങളയക്കും, ആളുകളെ കൊല്ലും, ഒരു രക്ഷയില്ല. ഇതാണ് ദൈവ മതങ്ങൾ മതങ്ങൾ നൽകുന്ന പിക്ചർ ദൈവത്തെ സംബന്ധിച്ച്. പിന്നീട് ആ ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്കറിയാം ലോകമതങ്ങൾ. അപ്പൊ ഈ ലോകമതങ്ങളുടെ ആ കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് യേശുക്രിസ്തുവിന്റെ അധ്യാപനം ആരംഭിക്കുന്നത്. യേശുക്രിസ്തു വന്നിട്ട് പഠിപ്പിക്കുകയാണ്. അപ്പം ആകാശ ഭീകരൻ എന്നുള്ള ആ കാഴ്ചപ്പാടിൽ നിന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്, ആകാശങ്ങളിലുള്ള ഞങ്ങളുടെ ബാവ. ആകാശങ്ങളിൽ ഇരിക്കുന്ന ബാവ, പിതാവ്. അപ്പൊ കോൺസെപ്റ്റ് കംപ്ലീറ്റ് മാറി. അപ്പൊ ദൈവം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നോ ലോങ്ങർ എ ടെററിസ്റ്റ്, ഒരു ഭീകരവാദിയൊന്നുമല്ല. We have a loving father. അപ്പൊ അതാണ് യേശുക്രിസ്തു കൊണ്ടുവരുന്നത്. അപ്പൊ മറ്റേ ദൈവസങ്കല്പം എന്ന് പറഞ്ഞാൽ അത് it is evolved from the fallen nature of humans. മനുഷ്യന്റെ വീണുപോയ പ്രകൃതം, വീഴ്ച ഭവിച്ച പ്രകൃതമുണ്ട്, ഫോളൻ നേച്ചർ ഓഫ് ഹ്യൂമൻസ്. അപ്പൊ ഫോളൻ നേച്ചറിൽ നിന്ന് ഇവോൾവ് ചെയ്തു വന്ന ദൈവസങ്കല്പമാണ് മനുഷ്യനെ നശിപ്പിക്കാനിരിക്കുന്ന ദൈവം, മനുഷ്യനോട് വിരോധമുള്ള ദൈവം, പകയുള്ള ദൈവം. അപ്പൊ അതിനനുസരിച്ച് ചില ബൈബിൾ വാക്യങ്ങൾ ആളുകൾ എടുക്കും. മുമ്പേ ശത്രുക്കളായിരുന്നു നിങ്ങൾ, അപ്പൊ ദൈവം നമുക്ക് ശത്രു. No, never. ദൈവത്തിന് ഒരിക്കലും മനുഷ്യരോട് ശത്രുത്വം ഇല്ല. ദൈവത്തിന് ഒരിക്കലും മനുഷ്യരോട് ശത്രുത്വം ഇല്ല. കാരണം ദൈവം തന്റെ സ്വഭാവത്തെ ത്യജിക്കുന്നവനല്ല. ദൈവത്തിന് തന്റെ സ്വഭാവത്തെ ത്യജിപ്പാൻ കഴിയുകയില്ല. അപ്പൊ അതാണ് ദൈവശാസ്ത്രം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൈവം ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവൻ ആകുന്നു, എല്ലാ നല്ല ദാനവും തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിങ്കിൽ നിന്ന് ഇറങ്ങി വരുന്നു. സോ വെളിച്ചങ്ങളുടെ പിതാവ് is the father of lights, no father of darkness, not a father of doomsday. അപ്പൊ ഈ ഡൂംസ് ഡേ ഗോസ്പൽ ഒക്കെ ഉണ്ട്, ലോകാവസാനത്തിന്റെ സുവിശേഷം, അതൊക്കെ പറയാം. ഇപ്പം ഫാദർ ഓഫ് ലൈറ്റ്സ്, നിങ്ങൾ എല്ലാവരും ഇരിക്കുന്ന സ്ഥലത്ത് ഇരുന്നിട്ട് ഇപ്പൊ പറയണം, father of lights, is the father of lights, is the father of lights, is the father of lights, he is the father of life, he is the father of love. അവൻ സ്നേഹത്തിന്റെ പിതാവാണ്, അവൻ വെളിച്ചങ്ങളുടെ പിതാവാണ്, അവൻ ജീവന്റെ പിതാവാണ്. അവൻ ഒരിക്കലും ഇരുളിന്റെ പിതാവല്ല. He is not the father of dark. Malayali പെന്തക്കോസ്തുകാരുടെ ദൈവം is the father of darkness and the introducer of doomsday. ഇവിടെ പറയാണ്, അവൻ വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നു. അവന് വികാരമോ ഗതിഭേദത്താലുള്ള ആച്ഛാദനമോ ഇല്ല. ഗതിഭേദത്താലുള്ള ആച്ഛാദനം വ്യത്യാസമില്ല. ഗോഡ് നെവർ ചേഞ്ച്, ഒരിക്കലും മാറ്റം വരും. അപ്പൊ നമ്മൾ ഇത് ഇതെല്ലാം പഠിക്കുമ്പോൾ നിങ്ങൾ ആദ്യം അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട ചില പാഠങ്ങൾ. നമ്മൾ ഒരു വീട് പണിയാണെങ്കിൽ അതിന് ആദ്യം അടിസ്ഥാനം ഉണ്ടാക്കും. അടിസ്ഥാനം ഉണ്ടാക്കിയിട്ട് ഈ പിന്നെ ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നാണ് നമ്മൾ ഇഷ്ടിക വെച്ചിങ്ങനെ കെട്ടുന്നത്. ഇപ്പോൾ ഇഷ്ടിക വെച്ച് കെട്ടുകയാണെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ വെട്ടുകല്ല് വെച്ച് ഇങ്ങനെ കെട്ടി കെട്ടും. അപ്പൊ ഇങ്ങനെ കട്ട കെട്ടുമ്പോൾ നമ്മൾ നോക്കിയെങ്കിൽ അറിയാം, നമ്മൾ ഈ ഈ കട്ട പണിയുന്ന ഈ ബ്രിക്ക് ലെയർ ഉണ്ട്, നമ്മുടെ കല്ലാശാരിയാണ് ഈ കൊലശ്ശേരൊക്കെ വെച്ച് ഈ ഒരു മയവും ഇല്ലാതെ ഈ കട്ട ഇങ്ങനെ വെട്ടിപ്പൊട്ടിക്കുന്നു. പണ്ട് ഞാനിങ്ങനെ കുറെ പിന്നെ പണിസ്ഥലത്തൊക്കെ പോയി നിൽക്കുമ്പോൾ ഞാൻ ഓർക്കും, അപ്പം രണ്ട് രൂപയൊക്കെ കൊടുത്ത് ഇഷ്ടിക മേടിച്ചുകൊണ്ട് വെക്കുന്ന, വളരെ ഭദ്രമായിട്ട് ഇറക്കി വെക്കുന്ന ഇവന്മാർ വന്നിട്ട് ഒരു മയവും ഇല്ലാതെ പൊട്ടിക്കുക. പൊട്ടിക്കാനാണ് പിന്നെ ഇത്രയും. പക്ഷേ തള്ളി നിൽക്കുന്നത് ചെരിഞ്ഞ് നിൽക്കുന്നതൊക്കെ ഇങ്ങനെ ചേന്തി കളഞ്ഞ് അട്ടിച്ച് പൊട്ടിച്ച് ചെറിയ കഷ്ണാക്കി വെച്ച് എന്ന് പറഞ്ഞാൽ അവരുടെ പരിപാടി ഈ ഫൗണ്ടേഷന് കൺഫേം ആയിട്ട് ഇത് പണിയാന്ന്. നിങ്ങൾ ലിസൺ ചെയ്യുന്നുണ്ടോ? അതായത് ഈ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഫൗണ്ടേഷനോട് ചേർന്ന് വേണം വിറ്റ് പോകാൻ. അതിനകത്ത് രണ്ട് രൂപയുടെ ഇഷ്ടികയാണ്, ഇച്ചിരി നീളം കൂടുതലാണ്, അത് മുറിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഒക്കത്തില്ല. ഇഷ്ടികയ്ക്ക് എത്ര രൂപയുണ്ടെന്നോ ഇഷ്ടികയുടെ സൗന്ദര്യം അല്ല, പണിയുന്നവൻ ഒറ്റ കാര്യം നോക്കുന്നുള്ളൂ. അവൻ്റെ ഒരു തൂക്കുകട്ടയുണ്ട്. ആ തൂക്കട്ടയും പിന്നെ ഒരു മുഴക്കോലുണ്ട്. ഈ മുഴക്കോലും തൂക്കട്ടയും എല്ലാം വെച്ചിട്ട് ഇവൻ ഈ ഫൗണ്ടേഷനോട് കൺഫേം ആയിട്ട് അതിന് എക്സ്ട്രാ എത്ര നീളം വന്നാലും നമ്മുടെ ജോൺ ലോറൻസ് കഴിഞ്ഞ ദിവസം പറഞ്ഞ ഏത് പൊന്നുമോൻ്റെതാണേലും കീറിക്കളയും. കാരണം ഇതിങ്ങനെ വെട്ടിമുറിച്ചിട്ട് ഇങ്ങനെ എന്ത് ചെയ്യാണ്, ചേർത്തങ്ങോട്ട് വെക്കുക. അപ്പൊ ഇതിങ്ങനെ ഈ കട്ട ഇങ്ങനെ പൊട്ടിച്ചു. അപ്പൊ കട്ട കട്ടയ്ക്കാണോ പ്രാധാന്യം, അടിസ്ഥാനത്തിനാണോ പ്രാധാന്യം? Which one matters? അപ്പൊ നിങ്ങൾ പറ. ഇപ്പം അപ്പൊ വീട് പണിയാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്ന കല്ലാശാരിയായിട്ട് അട്ടിക്ക് ഓർഡർ, എന്റെ രണ്ട് രൂപയുടെ കട്ട നീ പൊട്ടിക്കുന്നോ, നിന്റെ തന്റെ കട്ട ഇതെല്ലാം ഇവിടെ കിടക്കും, വീടുണ്ടാകത്തില്ല. നമുക്ക് ആർക്കാണെങ്കിലും ബുദ്ധിമുട്ട് വരും. കാരണം നമ്മൾ രൂപ മുടക്കി മേടിച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന കട്ട ഇവന് ഈ തല്ലി പൊട്ടിക്കുന്ന കാണുമ്പോൾ ബുദ്ധിമുട്ട് വരും. പക്ഷെ അത് പൊട്ടിക്കും. കാരണം ഈ അടിസ്ഥാനത്തോട് ചേർത്ത് പണിയുമ്പം മുഴച്ചു നിൽക്കുന്നതും തള്ളി നിൽക്കുന്നതെല്ലാം ചെത്തി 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 കളഞ്ഞിട്ട് വേറെ കുറെ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നമ്മൾ മനസ്സിലാക്കുന്ന അടിസ്ഥാനങ്ങൾ. ഒന്ന്, നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോണേ. ഒന്ന്, ദൈവം സ്വയം സ്ഥിതനാണ്. അപ്പൊ നമ്മൾ ഈ ഇഷ്ടിക വെച്ച് പണിയാൻ പോവാ. ഇഷ്ടിക വെച്ച് പണിയുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ഫൗണ്ടേഷൻ. ഈ ഫൗണ്ടേഷനാണ് ഇപ്പൊ പറയാൻ പോണേ. നമ്മൾ ഇഷ്ടിക എന്ന് പറയുമ്പോൾ ഇതിനകത്ത് വാക്യങ്ങളൊക്കെയാണ്. അപ്പൊ ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ ഇടുമ്പോ ഒന്ന്, ദൈവം സ്വയം സ്ഥിതനാണ്. സ്വയം സ്ഥിതനാണ് എന്ന് പറഞ്ഞാൽ ആദിയും അന്തവും ഇല്ലാത്ത അനാദ്യന്തരഹിതനായ ദൈവം, ആരംഭമില്ലാത്തവനും അവസാനമില്ലാത്തവനും ആരാലും ഉളവാക്കപ്പെടാത്തവനുമായ ദൈവം. എഗ്രി ചെയ്തോ? എഗ്രി. അപ്പം ഇതാണ് ദൈവം സ്വയം സ്ഥിതനാണ്. ദൈവം സ്വയം സ്ഥിതനാണ്. രണ്ട്, ദൈവം സർവശക്തനാണ്. ദൈവം സർവശക്തനാണ്. എഗ്രി ചെയ്തോ? ഡിസഗ്രിമെന്റ് ഉണ്ടെങ്കിൽ എഴുതണം. മൂന്ന്, ദൈവം സർവവ്യാപിയാണ്. ദൈവം സർവവ്യാപിയാണ്. ഈ ദൈവം സർവവ്യാപിയാന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഇങ്ങനെ എല്ലായിടത്തും ദൈവത്തിന്റെ ശരീരം നിൽക്കുകയാണ്, അങ്ങനെയൊന്നുമല്ല. വികലമായ ധാരണകൾ Pentecostal സർവവ്യാപിത്വത്തെ കുറിച്ചുണ്ട്. ഞാൻ മറ്റൊരു ദിവസം സർവവ്യാപിത്വം എന്താണെന്ന് മനസ്സിലാക്കാം. ഇന്നിപ്പോ സർവവ്യാപിയാണെന്ന് മാത്രം മനസ്സിലാക്കാം. അപ്പൊ ദൈവം സർവവ്യാപിയാണ്. നാല്, ദൈവം സർവജ്ഞാനിയാണ്. ഡിസഗ്രിമെന്റ് ഉണ്ട്, ഇവിടെ എഴുതണം. ദൈവം സർവജ്ഞാനിയാണ്. നാലായി. അഞ്ച്, ദൈവം സ്നേഹമാണ്. ഈ അഞ്ച് തൂണുകൾ, ഈ അഞ്ച് തൂണുകളാണ് നമ്മുടെ ഫൗണ്ടേഷൻ. പിന്നെ നമുക്കുള്ള ഇഷ്ടികകള്, നമുക്കുള്ള ഈ വാക്യങ്ങളും കാര്യങ്ങളും എല്ലാം വെച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഭിത്തി കെട്ടണം, മേൽക്കൂര കെട്ടണം, ഇതെല്ലാം കെട്ടണം. ഇങ്ങനെയാണ് തിയോളജി ഉണ്ടാകുന്നത്. അപ്പൊ നമുക്ക് ഈ പിന്നെ ഈ അടിസ്ഥാനം വെച്ചിരിക്കുന്ന അഞ്ച് തൂണിനെ വയലേറ്റ് ചെയ്യുന്നത് എന്ത് സംഗതി വന്നാലും അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അടിസ്ഥാനങ്ങളാണ്. ഇപ്പൊ നമ്മളൊരു വാക്യം കൊണ്ടുവരിക, ദൈവത്തിന്റെ സർവശക്തി എന്നുള്ള കോൺസെപ്റ്റിന് അല്ലെങ്കിൽ നമ്മുടെ ഫൗണ്ടേഷന് എതിരായിട്ടാണ് വരുന്നതെങ്കിൽ ഒരിക്കലും അതല്ല നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി ദൈവത്തിന്റെ സർവശക്തി എന്ന ഫൗണ്ടേഷൻ വെച്ചിരിക്കുമ്പം ആ എന്തുകൊണ്ട് ഈ വാക്യം ഇങ്ങനെ വരുന്നത്? അപ്പൊ ആ വാക്യത്തെ ദൈവത്തിന്റെ സർവശക്തി എന്ന കോൺസെപ്റ്റിനോട് റിക്കൺസൈൽ ചെയ്യുന്ന വിധത്തിൽ നമ്മൾ അതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ വികലമായി വ്യാഖ്യാനിക്കണമെന്നല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കണം. അത് എഴുതിയിരിക്കുന്ന ആർക്കാണ്, എന്തിനാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് മനസ്സിലാക്കി ഒരു കാരണവശാലും ഇതിനകത്ത് ദൈവത്തിന്റെ ഈ അഞ്ച് അടിസ്ഥാനങ്ങൾക്കെതിരായിട്ടുള്ള ഒന്നും നമ്മുടെ ദൈവശാസ്ത്രത്തിൽ സ്വീകരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ സ്വീകരിക്കുന്നെങ്കിൽ, അങ്ങനെ സ്വീകരിക്കുന്നവരുണ്ട്. അങ്ങനെ സ്വീകരിക്കുന്നവരുടെ ദൈവശാസ്ത്രം സെൽഫ് കോൺട്രഡിക്ടറി ആണ്, വൈരുദ്ധ്യമാണ് അതിൽ തന്നെ. അത് ലോജിക്കലി യുക്തിഭദ്രമില്ല അല്ലാത്ത സുവിശേഷമാണ്. യുക്തിഭദ്രമല്ല, യുക്തിഭദ്രമല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും സെൽഫ് കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഒരു ദൈവശാസ്ത്രവുമായിട്ട് നടക്കരുത്. അപ്പൊ ഇന്ന് നമ്മൾ പറയുന്ന glorious Gospel ഒരു തലത്തിലും ഒരു തരത്തിലും ഒരു സന്ദർഭത്തിലും നമുക്ക് ഈ അഞ്ച് അടിസ്ഥാനങ്ങളോട് എന്ത് ചെയ്യുന്നില്ല, കോൺട്രഡിക്ടറി ആകുന്നില്ല. നമുക്ക് ഫൈവ് പില്ലേഴ്സ് ഉണ്ട്. What are the five pillars? Five pillars of glorious gospel എന്ന് പറഞ്ഞാൽ ഗോഡ് is self sufficient ആണ്. ഗോഡ് is ദൈവം സ്വയം സ്ഥിതനാണ്, ദൈവം സ്വയം സ്ഥിതനാണ്, ദൈവം സർവശക്തനാണ്, ദൈവം സർവ്വവ്യാപിയാണ്, ദൈവം സർവജ്ഞാനിയാണ്, ദൈവം സ്നേഹമാണ്. ഈ അഞ്ച് തൂണുകളിലുള്ള പരിപാടിയാണ് ഇവിടെ നടത്തുന്നത്. ഈ അഞ്ച് തൂണുകളെ ഒരു സന്ദർഭത്തിലും ഞങ്ങൾ നിഷേധിക്കുന്നില്ല. ഈ അഞ്ച് തൂണുകളെ ഏതെങ്കിലും ഒന്ന് ഒരു തൂണിനെ നിഷേധിക്കുന്ന ഒന്നിനെ ഇതിനോട് ചേർത്ത് പണിയാൻ ഞങ്ങൾ സമ്മതിക്കത്തൂല്ല. ഇപ്പൊ മനസ്സിലായോ? അതായത് ഈ അഞ്ച് തൂണുകളെ, ഈ അഞ്ചു തൂണുകൾക്ക് വിരുദ്ധമായ ഒന്നും ഞങ്ങൾ ചേർത്ത് പണിയത്തുമില്ല. ഈ അഞ്ചു തൂണിന് വിരുദ്ധമായ ഒന്നും ഇവിടെ ചേർത്ത് കെട്ടാൻ ഞങ്ങൾ സമ്മതിക്കത്തൂല്ല. അതാണ് perfect theology. Deal or no deal. നിങ്ങൾക്ക് കൊള്ളാൻ തോന്നുന്നുണ്ടോ? ഇതാണ് ഞങ്ങളുടെ അടിസ്ഥാനം. ഇത് അടിസ്ഥാനമില്ലാതെ പിച്ചും പേയും പറയുന്നതല്ല, അടിസ്ഥാനപരമായ ദൈവശാസ്ത്രം. മറ്റേ ഉത്തര ഉദരം നിമിത്തമുള്ളതൊക്കെ ഉണ്ട്. ഉദരം നിമിത്തം ബഹുകൃത വേഷം അല്ലേ? നമ്മുടെ ശങ്കരാചാര്യർ പറഞ്ഞാൽ ഉദരം നിമിത്തം ബഹുകൃത വേഷം. അപ്പൊ ഉദരം നിമിത്തമുള്ള ബഹുകൃത വേഷങ്ങളിൽ പെട്ട് കറങ്ങാനല്ല. ആ ബഹുകൃത വേഷം ഞാൻ ധരിച്ചിട്ടുണ്ട്, പക്ഷെ അത് അന്നും ഉദര നിമിത്തമല്ലായിരുന്നു, അബദ്ധം നിമിത്തമായിരുന്നു. പിന്നെ മനസ്സിലായി കൂടെ വരുന്നവരെല്ലാം ഉദര നിമിത്തം വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ പയ്യെ വലിഞ്ഞതാ. അപ്പൊ സത്യം സുവിശേഷിക്കുക, സത്യം സ്നേഹത്തിന്റെ സുവിശേഷം, സമാധാനത്തിന്റെ സുവിശേഷം. ഈ അഞ്ച് തൂണുകളെ വെച്ചിട്ട് നമ്മൾ കെട്ടും, അഞ്ച് തൂണുകൾ. അപ്പൊ അതുകൊണ്ട് പാസ്റ്റർ കെ സി ജോൺ പറഞ്ഞ വാക്യങ്ങളെ നമ്മൾ പരിശോധിക്കും. അതിന്നില്ല. ഇനിയിപ്പോ ചർച്ചക്കോടുകാരുടെ നരകം എന്താണെന്ന് നമുക്ക് കേൾക്കാം. I P സിയുടെ നരകം തന്നെയാണോ ചർച്ചക്കോടിന്റെ, അതോ വ്യത്യസ്തമായ ഒരു നരകമാണോ അവർ അവതരിപ്പിക്കുന്നത് എന്ന് നമ്മൾ നോക്കണം. അപ്പൊ ദൈവത്തിന് ഇങ്ങനെ ഒരു നരകം ഉണ്ടാക്കേണ്ട ആവശ്യം. ഇനി നിങ്ങളുടെ നിങ്ങളുടെ കോമൺ സെൻസ് എന്ന് പറഞ്ഞ സാധനം നിങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ട്. അത് ദൈവ ദൈവദത്തമായിരിക്കുന്ന ഒരു അനുഗ്രഹമാണ്, ഗോഡ് ഗിവൺ ബ്ലെസ്സിംഗ് ആണ്. എന്താണത്? നിങ്ങൾക്ക് കിട്ടിയ കോമൺ സെൻസ്. നിങ്ങൾ ഇത് ചിന്തിക്കുക. നരകം എന്ന് പറയുന്ന സംഭവം ഈ പെന്തക്കോസ്തുകാർ പറയുന്ന ഒരു സംഗതി ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ എറ്റേണൽ ആയിട്ട് ആളുകളെ കരിച്ചോണ്ടിരിക്കാന്ന് വെച്ചു. അതുകൊണ്ട് ദൈവത്തിന് എന്ത് പ്രയോജനമാണ് ഉള്ളത്? നിങ്ങളൊരു പേപ്പർ എടുത്ത് എഴുതുക, ദൈവത്തിന് എന്ത് പ്രയോജനം. രണ്ട്, മനുഷ്യരാശിക്ക് എന്ത് പ്രയോജനം. മൂന്ന്, പ്രപ പ്രപഞ്ചത്തിന് പരിസ്ഥിതിക്ക് എന്ത് പ്രയോജനം. ഇറ്റേണൽ ആയിട്ട് ഇങ്ങനെ തീയും പോകാൻ കത്തിച്ചോണ്ടിരുന്ന അത് പരിസ്ഥിതിക്ക് എന്ത് പ്രയോജനം, പ്രപഞ്ചത്തിന് എന്ത് പ്രയോജനം. മൂന്ന് കാര്യം ചോദിച്ചു. ദൈവത്തിന്റെ പ്രയോജനം എന്ത്, മനുഷ്യന്റെ പ്രയോജനം എന്ത്, പരിസ്ഥിതിക്കുള്ള പ്രയോജനം എന്ത്. അപ്പൊ ദൈവത്തിന് പ്രയോജനം ഇല്ലെന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും, മനുഷ്യർക്ക് പ്രയോജനമില്ലെന്ന് ഉത്തരം കിട്ടും, പരിസ്ഥിതിക്ക് പ്രയോജനമില്ലെന്ന് ഉത്തരം കിട്ടും. അപ്പൊ ദൈവവിരുദ്ധമായ, മനുഷ്യവിരുദ്ധമായ, പരിസ്ഥിതി വിരുദ്ധമായ ഒരു ഉപദേശം നിങ്ങൾ കോമൺ സെൻസ് ഉപയോഗിക്കണം. ദൈവവിരുദ്ധമായ, മനുഷ്യവിരുദ്ധമായ, പരിസ്ഥിതിക വിരുദ്ധമായ ഒരു ഉപദേശം എന്തൊരു ദുരന്തമാണ്. ദൈവം മനുഷ്യനോട്, ആദ്യമ മനുഷ്യൻ ആദമിനോട് പറഞ്ഞത്, നീ പാപം ചെയ്താൽ നീ മരിക്കും. That is a consequences. എന്നാണ് പാപത്തിന്റെ അനന്തരഫലം മരണമാണ്. അതിനെപ്പറ്റി ബ്യൂട്ടിഫുൾ ആയിട്ട് പൗലോസ് പറയുമ്പോൾ പാപത്തിന്റെ ശമ്പളം മരണമത്രേ. പാപം ചെയ്യുന്ന ദേഹി മരിക്കും, പാപം ചെയ്യുന്ന ദേഹി മരിക്കും. ഇതാണ് പറഞ്ഞത്. അപ്പൊ ആദമിനോട് ഈ പാപത്തിന്റെ ശിക്ഷയായ ഒരു നരകത്തെ പറ്റി ദൈവം പറഞ്ഞതേയില്ല. ഒരു ഇൻസ്റ്റൻസിൽ ചെയ്യുന്നതാണ് ഈ പാപം. ആ പാപത്തിന്റെ ശമ്പളം മരണമാണ്. ഇറ്റേണൽ ടോർമെന്റ് എന്നൊരു കോൺസെപ്റ്റ്, അതായത് നിത്യനിത്യ യുഗങ്ങളിൽ നിന്നെ എണ്ണയിലിട്ട് ഇങ്ങനെ വറക്കുമല്ല, തീക്കകത്തിട്ട് കരിക്കും പൊരിക്കും, ഇങ്ങനെ ഒരു കാര്യം ആദമിനോട് ദൈവം പറഞ്ഞിട്ടില്ല. ഉണ്ടോ? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ആദ്യം പറയേണ്ടത് ആദമിനോടായിരുന്നു. ആദമിനോട് പറഞ്ഞിട്ടില്ല. ഇനി അതൊക്കെ പോട്ടെ, ചിലപ്പം ബൈ സം ചാൻസ് വിട്ടുപോയതായിരിക്കും. പാപത്തിന്റെ ശമ്പളം മരണം, അവിടെ കൊണ്ട് തീർന്നു. പാപം ചെയ്താൽ മരിക്കും. അതാണ് ദൈവം പറഞ്ഞത്, അതാണ് ബൈബിൾ പറയുന്നത്, അതാണ് നമ്മൾ മനസ്സിലാക്കുക. പക്ഷെ ഈ നരകം എന്നത് മനുഷ്യന്റെ വികലമായ വീണുപോയ നേച്ചർ, അതായത് വീണ പ്രകൃതം, ഫോളൻ നേച്ചർ, ഫോളൻ നേച്ചറിൽ നിന്ന് വന്ന, അത് എവിടുന്നാ വന്നതെന്ന് ഒന്നുകൂടെ പറയാം. രണ്ടാമത് ദൈവം ഇടപെട്ട ഒരു വലിയ വ്യക്തിയാണ് മോശ. ഈ മോശയോട് ന്യായപ്രമാണം കൊടുക്കുകയാണ്. മോശയ്ക്ക് ന്യായപ്രമാണം കൊടുക്കുമ്പോൾ ഓരോ പാപവും അതിന്റെ അത് ചെയ്താലുണ്ടാകുന്ന പിന്നെ ശിക്ഷ, ഓരോ പിന്നെ എങ്ങനെ നടക്കണം, എങ്ങനെ ചെയ്യണം, ഓരോ പ്രവൃത്തി എങ്ങനെ ചെയ്യണം, എല്ലാ കാര്യങ്ങളും, sanitation law, criminal law, family law, civil law, civic duties എന്താണ്, ഇതെല്ലാം പറയുകയാണ്. ന്യായപ്രമാണം ബൃഹത്തായ കൽപ്പനയാണ്. ഈ ന്യായപ്രമാണം എന്ന കൽപ്പന കൊടുക്കുന്ന ആ സമയത്ത് ഈ ന്യായപ്രമാണത്തിനകത്തെങ്ങും ഒരു പ്രാവശ്യം പോലും ഇറ്റേണൽ ടോർമെന്റ് എന്നൊരു സംഭവമില്ല. ഈ ലോകത്തിൽ എന്തെങ്കിലും ചെയ്താൽ അത് ഈ ലോകത്തിൽ പ്രാപിക്കും, ഈ ജീവിതത്തിൽ പ്രാപിക്കും, മരിക്കും, ഒന്നീ കൈവെട്ടും, തല തലവെട്ടും, അല്ലെ ചെവി മുറിക്കും, ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. അല്ലാതെ ഇറ്റേണൽ ടോർമെന്റ് എന്നൊരു കാര്യം മോശയോട് പറഞ്ഞിട്ടില്ല. അപ്പം ദൈവം ആദമിനോട് പറയാത്തത്, അബ്രഹാമിനോടോ ഇസഹാക്കിനോടോ യാക്കോബിനോടോ പറയാത്തത്, യോസഫിനോട് പറയാത്തത്, മോശയോട് പറയാത്തത്, ഇവരോട് ആരോട് പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു സംഗതി, ഇറ്റേണൽ ടോർമെന്റ്. അത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. അപ്പൊ അതിനകത്ത് നിന്ന് ചില കാര്യങ്ങളെടുത്ത് നിത്യമായിട്ട് ഇങ്ങനെ തീ കത്തിക്കും. ചില വാക്യങ്ങൾ, ഈ നിത്യം എന്ന വാക്യം കാണുമ്പോഴേക്കും നമ്മൾ അങ്ങ് ഇടറുകയാണ്.
കാരണം അത് ഒന്നാമത് നമ്മൾ ഈ മലയാളം ബൈബിൾ വായിച്ചിങ്ങനെ തിയോളജി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. നരകത്തെ പറ്റിയൊക്കെ ചില ആളുകൾ ലൈവുകളൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ചിരിക്കാൻ വക കിട്ടും. നിങ്ങൾ പിന്നെ ലേവ്യ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം, ലേവ്യ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഏഴാം വാക്യം, ഓരോ അടുക്കിന്മേൽ നിർമ്മലമായ കുന്തിരിക്കം വെക്കണം, അത് അപ്പത്തിന്റെ മേൽ നിവേദ്യമായിട്ട് യഹോവയ്ക്ക് ദഹനയാഗമായിരിക്കണം. അവനത് നിത്യനിയമമായിട്ട് ഇസ്രായേൽ മക്കളോട് വാങ്ങി ശബത്ത് തോറും യഹോവയുടെ സന്നിധിയിൽ നിരന്തരമായി അടുക്കി വെക്കണം. അപ്പൊ ഈ ന്യായപ്രമാണ പ്രകാരമുള്ള ഈ യാഗാർപ്പണത്തെ കുറിച്ച് അവിടെ പറയാണ്, അതെന്താണ്? നിത്യനിയമമാണ്. നിത്യനിയമമാണ്. നിത്യനിയമം എന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ മനസ്സിലാക്കുന്നത്? നിത്യനിയമം എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുന്നത് എന്താണ്? രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പറയുകയാണ്, നീക്കം വരുന്നത് തേജസ് ഉള്ളതായിരുന്നെങ്കിൽ നിലനിൽക്കുന്നത് എത്രയധികം തേജസ് ഉള്ളതായിരിക്കും. അപ്പൊ നിത്യനിയമം എന്ന് അവിടെ പറഞ്ഞ ആ സംഗതി പുതിയ നിയമത്തിൽ വരുമ്പോൾ പറയണം അത് നീക്കം വരുന്നതാണ്. അപ്പൊ നീക്കം വരുന്ന കാര്യത്തിന് എന്തിനാണ് നിത്യം എന്ന് പറഞ്ഞത്? അപ്പൊ നിത്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്ന വിധത്തിലുള്ള ഒരു നിത്യമല്ല എന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ഈ രണ്ട് വാക്യം ഉദ്ധരിച്ചത്. എബ്രായ ലേഖനം എട്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, പുതിയത് എന്ന് പറയുന്നതിനാൽ ആദ്യത്തേതിനെ പഴയതാക്കിയിരിക്കുന്നു, എന്നാൽ പഴയതാകുന്നതും ജീർണിക്കുന്നതുമെല്ലാം നീങ്ങിപ്പോകുവാൻ അടുത്തിരിക്കുന്നു. അപ്പൊ പഴയതാകുന്നതും ജീർണിക്കുന്നതുമെല്ലാം എന്ത് ചെയ്യുന്നു? നീങ്ങിപ്പോകും, നീങ്ങിപ്പോകുവാൻ അടുത്തിരിക്കുന്നു എന്ന എബ്രായ ലേഖനം എട്ടിൽ എഴുതിയിരിക്കുന്നത്. എന്താ ഈ അടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ? എബ്രായ ലേഖനം എഴുതുന്നത് യെരൂശലേം ദൈവാലയം തകർക്കപ്പെടുന്നതിന് മുമ്പ്. അതുകൊണ്ടാണ് ദൈവാലയത്തിലെ യാഗങ്ങളെക്കുറിച്ചും മുൻകൂടാരത്തെക്കുറിച്ചും ഒക്കെ എഴുതിയിരിക്കുന്നത്. അപ്പൊ എബ്രായ ലേഖനം എട്ടിന്റെ പന്ത പതിമൂന്നിൽ പറയാണ് അത് നീങ്ങിപ്പോകാൻ അടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതെല്ലാം കൂടെ പൊളിച്ച് കളയും, ഈ ദൈവാലയം പൊളിച്ച് കളയുന്നതോടെ അത് തീർന്നു. അപ്പൊ ആ നിത്യം എന്ന് പറഞ്ഞതിന്റെ കച്ചവടം അവിടെ തീർന്നു. അപ്പൊ നിത്യം എന്ന് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ഈ നിത്യം എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ പർപ്പസ് സെർവ് ചെയ്യുക എന്ന് മാത്രമാണ് അതിന്റെ അർത്ഥമല്ലാതെ നമ്മൾ ഗ്രഹിക്കുന്ന വിധത്തിൽ ഉള്ള ഒരു നിത്യമല്ല എന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ഈ വാക്യം എഴുതിയത്, അല്ല വാക്യം ഉദ്ധരിച്ചത്. ഇനി ഒന്നുകൂടെ ഞാൻ വായിക്കാം വേറൊരു വാക്യം, പുറപ്പാട് പുസ്തകം, പുറപ്പാട് പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം പതിനാറാം വാക്യം. ആകയാൽ ഇസ്രായേൽ മക്കൾ തലമുറ തലമുറയായി ശബത്തിനെ നിത്യ നിയമമായിട്ട് ആചരിക്കേണ്ടതിന് ശബത്തിനെ പ്രമാണിക്കണം. ഇതാണ് സെവന്ത് ഡേ അഡ്വന്റിസ്റ്റുകാർ എടുക്കുന്ന വാക്യം, എസ് ഡി എ. ആകയാൽ ഇസ്രായേൽ മക്കൾ തലമുറ തലമുറയായി ശബത്തിനെ നിത്യ നിയമമായിട്ട് ആചരിക്കേണ്ടതിന് ശബത്തിനെ പ്രമാണിക്കണം. അത് എനിക്കും ഇസ്രായേൽ മക്കൾക്കും മധ്യേ എന്നേക്കും ഒരടയാളമാകുന്നു. നിങ്ങൾ ശബത്തിനെ പ്രമാണിക്കുന്നുണ്ടോ? ശബത്തിനെ പ്രമാണിക്കുന്നുണ്ടോ? നമ്മൾ ചിന്തിക്കണം എന്താണ് നിത്യം എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം. എബ്രായ ലേഖനം നാലാം അധ്യായം എട്ടാമത്തെ വാക്യം, യോശുവ അവർക്ക് സ്വസ്ഥത വരുത്തിയെങ്കിൽ മറ്റൊരു ദിവസത്തെക്കുറിച്ച് പിന്നത്തേതിൽ കൽപ്പിക്കയില്ലായിരുന്നു. ആകയാൽ ദൈവത്തിന്റെ ജനത്തിന് ഒരു ശബത്ത് അനുഭവം ശേഷിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ ജനത്തിന് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ശബത്തുണ്ടെന്നും ആ ശബത്ത് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നും അവിടെ എഴുതിയിരിക്കുന്നു. നമ്മൾ ഈ ഓരോ കാര്യങ്ങളും വായിക്കുമ്പോൾ ഈ ഇതിനകത്ത് പലപ്പോഴും പല സ്ഥലത്തും നിത്യം എന്ന് കാണുന്നുണ്ട്.
അതിന്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. യോനായുടെ പുസ്തകം രണ്ടാം അധ്യായം ആറാം വാക്യം, ഞാൻ പർവ്വതങ്ങളുടെ അടിവാരങ്ങളോളം ഇറങ്ങി, ഭൂമി തന്റെ ഓടാമ്പലുകളാൽ എന്നെ നിത്യകാലത്തേക്ക് അടച്ചിരുന്നു. ഭൂമി തന്റെ ഓടാമ്പലുകളാൽ എന്നെ നിത്യകാലത്തേക്ക് അടച്ചിരുന്നു. യോന ഇപ്പോഴും ഇവരുടെ നിത്യത അനുസരിച്ച് യോന ഇപ്പോഴും മീന്റെ വയറ്റിൽ തന്നെ ഇരിക്കണം. യോന ഇപ്പോഴും മീന്റെ വയറ്റിൽ തന്നെയാണോ? അങ്ങനെ നിത്യം എഴുതിയിരിക്കുന്നത്. യോന ഇപ്പോഴും എന്ന് പറഞ്ഞാൽ പർപ്പസ് സെർവ് ചെയ്യുന്നവരെ കംപ്ലീറ്റ്ലി അത് നിറവേറ്റപ്പെടും. എന്തുദ്ദേശത്തിന് വേണ്ടി അതിനകത്തിട്ടോ. ഇപ്പം അരി ഉഴുന്നും കൂടെ അരക്കാനിട്ടു, നിത്യം അത് അരയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ആ ഒരു കോൺസെപ്റ്റിൽ അരി ഉഴുന്നും ദോശമാവിന് പരുവമാകുന്ന വിധത്തിൽ ഒരു തരിയുമില്ലാതെ അരഞ്ഞു തീരുന്നവരെ എന്നാ. അല്ല നേരം വെളുക്കുന്നവരെ അത് കറക്കിക്കൊണ്ടിരുന്ന ദോശ ഉണ്ടാകത്തില്ല. അത് അരഞ്ഞു തീരുമ്പോൾ എടുത്ത് വെക്കണം, പിന്നെ അത് പുളിച്ചു പോകണം, അപ്പൊ രാവിലെ ചുടും. അപ്പൊ പർപ്പസ് ഫുൾഫിൽ ചെയ്യുന്നവരെ എന്നുള്ളതാണ് ഈ നിത്യം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. പർപ്പസ് ഫുൾഫിൽ ചെയ്ത് തീരുന്നവരെ, അതാണ് അതിന്റെ ആശയം. അതുകൊണ്ടാണ് നിത്യകാലത്തേക്ക് എന്ന് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. യോന അല്ലെങ്കിൽ ഇപ്പോഴും മീന്റെ വയറ്റിൽ ഏതോ ഒരു മീൻ കിട്ടുന്ന മീനൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കോണേ. യോന എങ്ങനെ കിട്ടിയെങ്കിൽ നല്ല നേട്ടമായിരിക്കും. പുറപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ആറാം വാക്യം, ഞാൻ സ്വതന്ത്രനായി പോകയില്ല എന്ന് അവൻ തീർത്തു പറഞ്ഞാൽ യജമാനൻ അവനെ ദൈവസന്നിധിയിൽ കൂട്ടിക്കൊണ്ട് ചെന്ന് കതകിന്റെയോ കട്ടളക്കാരന്റെ അടുക്കൽ നിർത്തിയിട്ട് സൂചി കൊണ്ട് അവന്റെ കാത് കുത്തി തുളയ്ക്കണം. പിന്നെ അവൻ നിത്യം അവന് ദാസനായിരിക്കണം. പിന്നെ അവൻ നിത്യം അവന് ദാസനായിരിക്കണം. ബോൺ സെർവന്റ്. ഈ ചെവി എന്ത് ചെയ്യണം? കതകോട് ചേർത്ത് വെച്ച് കിഴിച്ചു. ഇവൻ നിത്യം അവന് ദാസനായിരിക്കുമോ? ഈ ദാസൻ മരിച്ചു പോകത്തില്ല, യജമാനനും മരിച്ചു പോകും. അപ്പൊ യജമാനനോ ദാസനോ നിത്യന്മാരല്ലാതിരിക്കെ ദാസന്റെ ദാസ്യത്വത്തെ പറയുന്നത് നിത്യമായിരിക്കണം. അപ്പൊ അങ്ങനെ നിത്യമാണ്? ഒബ്വിയസ്ലി അത് നിത്യമല്ല. പക്ഷെ ആ വാക്ക് അങ്ങനെയുണ്ട്. ഇപ്പൊ ഒരു വാക്ക് കാണുമ്പം നിത്യം എന്ന് കാണുമ്പം നമ്മൾ അത് എടുത്തു വെച്ചിട്ട് നിത്യമായിട്ട് പീഡിപ്പിക്കും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാര്യത്തിൽ നിങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഓരോ കാര്യങ്ങളും നമ്മൾ അതിന്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കുവാൻ. അല്ലാതെ അവിടെ ഒരു വാക്ക് കണ്ടിട്ട് അതിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയെടുത്തിട്ട് മനസ്സിലാക്കരുത്. ഒന്ന് രാജാക്കന്മാർ എട്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം, എങ്കിലും ഞാൻ നിനക്ക് ഒരു നിവാസാലയം, നിനക്ക് എന്നേക്കും വസിപ്പാൻ ഒരു സ്ഥലം പണിതിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ശലോമോന്റെ ആലയത്തെ കുറിച്ചാണ് പറയുന്നത്. നിത്യം ദൈവം വസിക്കുന്ന ആലയം, ശലോമോൻ പണിത ആലയം ഇല്ലെന്ന് നമുക്കറിയാം. ശലോമോന്റെ ആലയം തകർന്നുപോയി. അത് കഴിഞ്ഞത് പുതുക്കി പണിതു, പിന്നെ തകർന്നു, പിന്നെയും പുതുക്കി പണിതു. യേശുവിന്റെ കാലത്ത് ഹെറോദാവിന്റെ ദൈവാലയമാണ് നിലനിന്നത്. അതും എ ഡി എഴുപതിൽ തകർക്കപ്പെട്ടു. ഇന്നങ്ങനെ ഒരു ദൈവാലയമേ ഇല്ല. പക്ഷെ അവിടെ പറയും നിത്യം ദൈവം വസിക്കുമെന്ന്. നമ്മളിത് ബൈബിളിൽ അങ്ങനെ നിത്യം എന്നൊരു വാക്കുണ്ട് എന്ന് കരുതി പെട്ടെന്ന് നിഗമനങ്ങളിലേക്ക് എടുത്തു ചാടരുത്. നിഗമനങ്ങളിലേക്ക് എടുത്തു ചാടരുത്. ദൈവം ഒരാകാശ ഭീകരൻ അല്ല. ദൈവം ഒരു ആകാശ ഭീകരനാണ് എന്ന് ലോകമതങ്ങൾക്ക് ഒരു ധാരണയുണ്ടായിരുന്നു. ഗ്രീക്ക് പുരാണ ഇതിഹാസങ്ങളിൽ നിത്യമായി മനുഷ്യരെ പീഡിപ്പിക്കുന്ന ഒരുപാട് ചിത്രങ്ങളുണ്ട്. അങ്ങനെ ആ ഗ്രീക്ക് മതങ്ങളുടെ സ്വാധീനമുള്ള ആളുകൾ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വന്നപ്പോൾ ക്രിസ്ത്യാനിറ്റിയുടെ ഇരുണ്ട യുഗങ്ങളുണ്ട്, ഡാർക്ക് ഏജസ് ഓഫ് ക്രിസ്ത്യാനിറ്റി. ഈ ഇരുണ്ട യുഗങ്ങളിൽ ക്രിസ്ത്യാനിറ്റിയെ ഗ്രസിച്ച ഒരു ചിന്താഗതിയാണ് നരക ചിന്താഗതി. ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ചുള്ള വെളിപ്പാടില്ലാതെ ക്രിസ്തുവിന്റെ സ്നേഹത്തെ അനുഭവിക്കാത്ത ജനങ്ങൾ ക്രിസ്ത്യാനിറ്റിയുടെ പേരിൽ ഈ പാഗൻ ബിലീഫ്സ്, ഈ ജാതീയ ചിന്തകളെല്ലാം അവർ പുണർന്നു. അപ്പൊ അവിടെ ദൈവത്തിന്റെ യഥാർത്ഥ സ്നേഹം അവരിൽ വെളിപ്പെട്ടില്ല. ആ ഒരു കാലഘട്ടത്തിൽ ക്രിസ്ത്യാനികളുടെ ഇടയിൽ രൂഢമൂലമായ ചിന്തയാണ് ഇങ്ങനെ നിത്യം പീഡിപ്പിക്കുമെന്നും നിത്യം ദണ്ഡിപ്പിക്കുമെന്നും ഒക്കെയുള്ള ചിന്തകൾ. അതിനനുകൂലമായിട്ട് അനുസരിച്ചുള്ള ബൈബിൾ തർജിമകളും പിന്നീട് ഉണ്ടായി വന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്കെല്ലാം ഈ ധാരണ പിശക് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ അടിസ്ഥാനങ്ങൾ ഉറച്ചു കഴിയുമ്പോൾ അതിൽ നിന്ന് മാറിപ്പോകും. പഴയ നിയമത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഉപദേശങ്ങൾ കൊടുത്തയാള് മോശയാണ്. മോശയ്ക്ക് ഇങ്ങനെ ഒരു നിത്യപീഡനത്തെ പറ്റി യാതൊരു അറിവുമില്ലായിരുന്നു. അദ്ദേഹം ഒരു വരി പോലും എഴുതിയിട്ടില്ല. പുതിയ നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശ സംഹിതകൾ മുഴുവൻ എഴുതിയിരിക്കുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹയാണ്. പൗലോസ് ശ്ലീഹയുടെ ലേഖനത്തിൽ ഇങ്ങനെ നിത്യം പീഡിപ്പിക്കുന്ന ഒരു നരകത്തെക്കുറിച്ച് ഒരു സൂചനയുമില്ല. അദ്ദേഹത്തിനും അങ്ങനെ ഒരു കാര്യം അറിയത്തില്ലായിരുന്നു. മോശയ്ക്ക് ലഭിക്കാതിരുന്നതും പൗലൂസിന് വെളിപ്പെടാതിരുന്നതുമായ ഈ നിത്യപീഡനത്തെക്കുറിച്ചുള്ള മഹാവെളിപ്പാടുള്ള ഈ മഹാന്മാർക്ക് നമോവാഗം അർപ്പിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വാക്കുകൾ നിർത്തുകയാണ്. എന്നെ കണ്ടതിൽ നന്ദി. Thank you. May God bless.